ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും ജഗദീപ് ധൻഖറിന്റെ രാജി സംഘപരിവാറിന്റെ കൃത്യമായ പ്ലാനിങ്ങുകളോടെ ആണെന്ന ബോധമുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ആരോഗ്യ കാരണങ്ങളാൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. ഈ മാസമാണ് അദ്ദേഹം ചുമതലയിൽ തിരികെ എത്തിയത്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം സഭയിലെത്തുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ട് പൊടുന്നനെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും അദ്ദേഹം രാജിവെച്ചു എന്നതിൽ സംഘപരിവാറിന് ചില അജണ്ടകളുണ്ട്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്നുള്ള ചില ലക്ഷ്യങ്ങളിലേക്കുള്ള എളുപ്പവഴി കൂടിയായിരുന്നു ആ സ്ഥാനം ഒഴിച്ചിടുക എന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ശശി തരൂരിനെയും പരിഗണിക്കുന്നുവെന്ന വാർത്ത കൂടി പുറത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ മോദിയുടെയും കൂട്ടരുടെയും ഉദ്ദേശമെന്തെന്ന് വിവരിക്കേണ്ടതില്ലല്ലോ. സമീപകാലത്തെ തരൂരിന്റെ നിലപാടുകളും ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന പ്രസ്താവനകളും ഏറെ ചർച്ചയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഉടലെടുത്ത ഭിന്നതയും തരൂർ പുറത്തേക്കെന്ന സൂചനകൾ നൽകിയിരുന്നു. ഉപരാഷ്ട്രപതിയാകാൻ എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരില്ല എന്ന സാധ്യതയും തരൂരിന് ഗുണമാകും. നേരിട്ട് ബി ജെ പിയിൽ ചേരേണ്ട സാഹചര്യവും ഉണ്ടാകാനിടയില്ല. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ട ശശി തരൂരിനെ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനാക്കാനുള്ള നീക്കങ്ങളാണ് വ്യാപകമായി നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് രാജ്മോഹൻ ഉണ്ണിത്താനും കെ മുരളീധരനും അടക്കമുള്ളവർ തരൂരിനെ വിമർശിച്ച് രംഗത്ത് വന്നത്. എന്നാൽ ഇത്തരം വിമർശനങ്ങളിൽ പ്രകോപിതനാകാതെ മൗനം പാലിക്കുകയാണ് തരൂർ. തരൂരിനെതിരെ വിമർശനം കടുപ്പിച്ച് കാസർഗോഡ് എം പി rajmohan unnithan രംഗത്ത് വന്നിരുന്നു. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തരൂരിനെ പങ്കെടുപ്പിക്കുന്നതിനെ എതിർത്തുകൊണ്ടാണ് rajmohan unnithan രംഗത്തെത്തിയത്. യോഗത്തിൽ തരൂർ പങ്കെടുത്താൽ യോഗത്തിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുമെന്നും വിവരങ്ങൾ മോദിക്ക് ചോർത്തി കൊടുക്കുമെന്നും ആരോപിച്ചു. യോഗത്തിൽ പങ്കെടുക്കണമെങ്കിൽ തരൂരിന് അപാര തൊലിക്കെട്ടി വേണമെന്നും അദ്ദേഹം പരിഹസിച്ചിരുന്നു. രാഷ്ട്രത്തെ സേവിക്കാൻ രാഷ്ട്രീയം നോക്കില്ലെന്ന് ഇതിനകം വ്യക്തമാക്കിയ തരൂർ ചില പദവികൾ ലക്ഷ്യമിടുന്നതായും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. സമീപകാലത്ത് നിരവധി തവണ തരൂർ പാർട്ടി ലൈനിന് വിരുദ്ധമായി സംസാരിച്ചിരുന്നു. ചിലത് കേരളം ഭരിക്കുന്ന സി പി എമ്മിനും മറ്റു ചിലത് ബി ജെ പിക്കും രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവയായിരുന്നു. ഇപ്പോൾ തരൂരിനെതിരെ നടപടിയെടുക്കാനും എടുക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. അതിനാൽ ബി ജെ പിയിൽ ചേരാതെ തരൂർ രാഷ്ട്രസേവനത്തിന് പോയാൽ രക്ഷപ്പെട്ടു എന്ന നിലപാടിലാണ് മിക്ക കോൺഗ്രസ് നേതാക്കളും. പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന സാഹചര്യത്തിൽ തരൂർ പാർട്ടിയിൽ തുടരുന്നത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യുമെന്നും അവർ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ എന്നീ വിഷയങ്ങളിൽ തരൂരെടുത്ത നിലപാട് കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്നതും കോൺഗ്രസ് പാർട്ടി ലൈനിന് ഘടകവിരുദ്ധവുമായിരുന്നു. പിന്നീട് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെക്കുറിച്ച് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ കേന്ദ്രം രൂപീകരിച്ച ബഹുകക്ഷി പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിന്റെ ഭാഗമാകാൻ ക്ഷണിച്ചപ്പോൾ Shashi Tharoor ഉടനടി സമ്മതം മൂളുകയായിരുന്നു. മാത്രമല്ല, തരൂരിനെ ഒഴിവാക്കി പാർട്ടി നൽകിയ ലിസ്റ്റ് കേന്ദ്രം അവഗണിക്കുകയും ചെയ്തു. തുടർച്ചയായ മോദി സ്തുതിയിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും തരൂരിനോട് കടുത്ത വിയോജിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം കൊച്ചിയിൽ ഉണ്ടായിട്ടും കെ പി സി സിയുടെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. തരൂരിന്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾക്ക് താഴെയും പ്രവർത്തകരുടെ കടുത്ത പ്രതിഷേധ കമന്റുകൾ കാണാവുന്നതാണ്. കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും അത്രമേൽ വെറുക്കപ്പെട്ട ഒരാളായി Shashi Tharoor മാറിയിരിക്കുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തരൂരെത്തിയാൽ ബി ജെ പിക്ക് ദേശീയ തലത്തിലും സംസ്ഥാനത്ത് സി പി എമ്മിനും അത് ഏറെ ഗുണം ചെയ്യും. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന സി പി എം അജണ്ടയ്ക്കായിരിക്കും തരൂരിന്റെ കൂടുമാറ്റം ഒന്നും കൂടെ ഗുണം ചെയ്യുക.